അച്ചു, നിനക്കൊന്ന് മിണ്ടാതിരുന്നൂടെ? അവൾ എത്രമാത്രം വിഷമിച്ചായിരിക്കും ഇവിടെ നിൽക്കുന്നതെന്ന് അവൾക്ക് മാത്രമേ അറിയൂ. ഉടനെ തന്നെ ചന്ദ്ര അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളെ വിഷമിക്കാൻ വേണ്ടി ഞാനെന്തു പറഞ്ഞു? അവൻ മനസ്സിലാകാത്ത പോലെ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾക്ക് പിന്നെ വിഷമം കാണാതിരിക്കുവോ? കുട്ടിക്കാലം മുതലേ അച്ചുവേട്ടനെ മാത്രം വിവാഹം കഴിക്കൂന്നും പറഞ്ഞ് നടന്ന പെണ്ണ്. അവളുടെ മനസ്സിന് എന്തോരം വിഷമം കാണും. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് തട്ടിത്തെറിപ്പിച്ചില്ലേ? ഓരോരുത്തരും കണ്ണും കൈയും കാട്ടി എൻ്റെ കുട്ടിയെ തട്ടിയെടുത്തില്ലേ? ദേഷ്യത്തോടെ ചന്ദ്ര പറഞ്ഞപ്പോൾ സാരംഗി മിഴികൾ താഴ്ത്തി നിന്നു. അപ്പോ വല്യമ്മയുടെ കുട്ടി ആരെങ്കിലും വന്ന് കണ്ണും കൈയും കാണിച്ച ഉടനെ വീഴാതിരിക്കണ്ടേ? വീഴാൻ വേണ്ടി നിൽക്കുന്നത് കൊണ്ടല്ലേ കണ്ണും കൈയും കാണിച്ചവർ വീഴ്ത്തിയപ്പോ വീണു പോയത്? അതെന്താ വല്യമ്മ പറയാതിരിക്കുന്നത്? അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ ഒരു നിമിഷം മുഖത്തൊരു അടി കിട്ടിയതുപോലെയാണ് ചന്ദ്രയ്ക്ക് തോന്നിയത്. അവരംബികയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവരും അതേ ഞെട്ടലിൽ തന്നെ നിൽക്കുകയാണ്. അച്ചു, എന്നോട് പറയുന്നത് പോലെ വല്യമ്മയോട് കൂടി നീ തർക്കുത്തരം പറയാൻ നിൽക്കരുത്. അംബിക അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിരുന്നു. ഇതിലെന്താ തർക്കുത്തരം? ഞാൻ കാര്യം ചോദിച്ചതല്ലേ ഉള്ളൂ. ഏതായാലും ഞങ്ങൾ ഒരു വഴിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇനി ഇറങ്ങുന്ന സമയത്ത് ഞാനായിട്ടൊരു പ്രശ്നത്തിന് നിൽക്കുന്നില്ല. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അവൻ അതും പറഞ്ഞുകൊണ്ട് സാരംഗിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. വരാനാണ് പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അവള് അവൻ നടന്നതിന് പിന്നാലെ നടക്കാൻ തുടങ്ങിയിരുന്നു. അവര് പുറത്തിറങ്ങിയതും അംബിക ഇളയുടെ മുഖത്തേക്ക് നോക്കി. മോളെ കണ്ടില്ലേ, ഇതാണിവൻ്റെ സ്വഭാവം. അവളുടെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും അവനെ നീ രക്ഷിക്കണം, രക്ഷിച്ച് സ്വന്തമാക്കണം. എൻ്റെ മരുമകളായി നീ വരണം, അതാണ് എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അച്ചുവിൻ്റെ ഭാഗത്തു നിന്നും നിനക്ക് ബുദ്ധിമുട്ടുള്ള തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ മോളതൊക്കെ അങ്ങ് ക്ഷമിക്കണം. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക പറഞ്ഞു. അതൊന്നും ഓർത്ത് അമ്മായി വിഷമിക്കേണ്ട. അച്ചുവേട്ടൻ്റെ സ്വഭാവമൊക്കെ എനിക്കറിയാവുന്നതല്ലേ. അച്ചുവേട്ടൻ എന്നെ എന്ത് പറഞ്ഞാലും അതൊന്നും എന്നെ ബാധിക്കാൻ പോകുന്നില്ല.
അച്ചുവേട്ടനെ ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് അമ്മായി. അമ്മായിയുടെ ഒരു മോറൽ സപ്പോർട്ട് കൂടി ഉണ്ടെങ്കിൽ അച്ചുവേട്ടനെ എന്നെ സ്വന്തമാക്കാൻ പറ്റുമെന്ന് എനിക്ക് 100% വിശ്വാസമുണ്ട്. ഒരാത്മവിശ്വാസത്തോടെ അവൾ പറഞ്ഞപ്പോൾ ചന്ദ്രയുടെയും അംബികയുടെയും മുഖം തെളിഞ്ഞിരുന്നു. എങ്ങനെയും സാരംഗിയെ ഒഴിവാക്കുക എന്നത് മാത്രമായിരുന്നു ആ നിമിഷം അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. മുറ്റത്തേക്ക് ഇറങ്ങിയതും അവൻ ബുള്ളറ്റിൽ കയറിയതും കണ്ടതും അവൾ ഒരു നിമിഷം പകച്ചു പോയിരുന്നു. ഇതിലാണോ പോകുന്നത് എന്നവനോട് ചോദിക്കാൻ തന്നെ അവൾക്കൊരു ബുദ്ധിമുട്ട് തോന്നി. എവിടേക്കാണ് പോകുന്നതെന്ന് പോലും അറിയില്ല. അവൾ അവൻ്റെ മുഖത്തേക്കൊന്നു നോക്കി. ഇനി തമ്പുരാട്ടിക്ക് പ്രത്യേകം പല്ലക്ക് വേണമായിരിക്കും. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾ പ്രത്യേകിച്ച് ഒന്നും പറയാതെ പുറകിലേക്ക് കയറി. കവലെ കൂടിയാ പോകുന്നത്. ഇങ്ങനെ അകലമിട്ടിരുന്ന ആരെങ്കിലും ഞാൻ നിന്നെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചതാണെന്ന് തെറ്റിദ്ധരിക്കും. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് കൈയെടുത്ത് അവൻ്റെ തോളിൽ വെച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ സന്തോഷം തോന്നാത്തതുപോലെ അവൻ വേഗം തന്നെ അവളുടെ കൈ തോളിൽ നിന്നും പിടിച്ച് വയറിലേക്ക് ചേർത്തടുപ്പിച്ചു. ഒരു നിമിഷം അവളുടെ ഹൃദയത്തിൽ ഒരു കുളിര് വീണത് അവൾ അറിഞ്ഞു. അങ്ങനെയൊക്കെ അവനൊപ്പം ഇരിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടും തോന്നുന്നുണ്ട്. തന്നോട് ഇഷ്ടമുള്ളതുകൊണ്ട് അംഗീകരിക്കുന്നതല്ലല്ലോ, ആരെയൊക്കെയോ കാണിക്കാൻ വേണ്ടിയല്ലേ എന്നുള്ളൊരു തോന്നൽ. അതൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അവനിൽ നിന്ന് മനഃപൂർവ്വം ഒരകലമിട്ട് നിൽക്കാനാണ് തോന്നുന്നതെന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. എങ്കിലും അവനെ ചേർന്നിരുന്ന് ഓരോ കുഴിയുള്ള റോഡിലൂടെയും ചാടിയുള്ള യാത്ര അവൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു. ഓരോ കുഴിയിലേക്ക് ചാടുമ്പോഴും അറിയാതെ തന്നെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അതൊരു സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് അവൾ ഓർത്തു. അവനോട് അടുത്തിരിക്കുമ്പോൾ അവൾ പോലും അറിയാതെ അവളുടെ ഉള്ളിൽ അവനോടുള്ള പ്രണയം പുറത്തു വരികയായിരുന്നു. ഒരു നിമിഷം അവൾ അവനെ ഒന്ന് നോക്കിപ്പോയിരുന്നു. നീ എൻ്റെ അരികിലിരിക്കുന്ന ഓരോ നിമിഷവും എൻ്റെ ഉള്ളിൽ ഒരാഘോഷമാണ്. അരികിലിരിക്കുമ്പോൾ ഈ മൗനത്തിനും ഒരിമ്പമുണ്ട്. നമ്മൾ സംസാരിക്കുന്നില്ലായിരിക്കാം, ഒരു പക്ഷേ കാഴ്ചകൾ പുറത്താവാം, എങ്കിലും നിന്റെ നിശ്വാസവും താളവും നിന്റെ സാമീപ്യവും മാത്രം മതി ലോകം ശാന്തമാവാൻ. ഈ നിശബ്ദതയിൽ എന്റെ ഹൃദയം നീ അറിയാതെ നിന്നെ തേടുന്നു. നിന്നെ ഒന്നുകൂടി ചേർത്തിരുത്താൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ എന്റെ കൈകൾ നിന്റേതിനോട് അടുപ്പിക്കാൻ ഞാൻ മടിച്ചു നിൽക്കും. ആ ചെറിയ സ്പർശം മതി എന്റെ സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെടാനെന്ന് ഞാൻ ഭയക്കുന്നു. നമ്മൾ തമ്മിലുള്ള ഈ ചെറിയ അകലം എന്നെ പ്രണയത്തിന്റെ മനോഹരമായൊരു നോവിൽ നിർത്തുന്നു. ഈ നിമിഷം ഒരിക്കലും അവസാനിക്കരുതേ എന്ന് ഞാൻ അറിയാതെ പ്രാർത്ഥിച്ചു പോകും. നീ എന്റെ സ്വന്തമായി എന്റെ അരികിലിരിക്കുമ്പോൾ എന്റെ പ്രാണൻ പൂർണ്ണമാകുന്നു. റിയർ വ്യൂ മിററിലൂടെ അവനത് കൃത്യമായി കാണുകയും ചെയ്തു. നീ എന്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണോ? അവൻ പുറകിലേക്ക് ഒന്ന് നോക്കി താടി ഒഴിഞ്ഞു ചോദിച്ചതും അവൾ പെട്ടെന്ന് ചമ്മലോടെ മുഖം മാറ്റിക്കളഞ്ഞു. അവളുടെ മുഖഭാവം അവന്റെ മനസ്സിലും പല സംശയങ്ങൾക്കും വഴിവെച്ചിരുന്നു. കൃത്യമായി അവളുടെ വീടിന്റെ കുറച്ചപ്പുറത്തായുള്ള വഴിയിലാണ് അവൻ വണ്ടി നിർത്തിയത്. അവൾ കാര്യം മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ തന്നെ തിരികെ കൊണ്ടുവിടാൻ വന്നതാണോ എന്നുള്ളൊരു ഭയം ആ നിമിഷം അവളിൽ നിറഞ്ഞു. ഇറങ്ങ്, അവൻ പറഞ്ഞതും അവൾ വേഗം വണ്ടിയിൽ നിന്നിറങ്ങി. ശേഷം അവന്റെ മുഖത്തേക്ക് അല്പം പരിഭ്രമത്തോടെ തന്നെ നോക്കി. ഞാൻ പാർട്ടി ഓഫീസിൽ പോയിട്ട് വരാം. തിരിച്ചു വരുമ്പോൾ നിന്റെ കോളേജിൽ പോകാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയായിട്ട് നിൽക്കണം. കോളേജിലേക്കുള്ള നിന്റെ സാധനങ്ങളൊക്കെ വീട്ടിലാണെന്നല്ലേ അന്ന് വീട്ടിൽ വന്നപ്പോൾ നിന്റെ അമ്മ പറഞ്ഞത്? അവൻ ചോദിച്ചതും അവൾ ആശ്വാസപൂർവ്വം തലയാട്ടി. എല്ലാത്തിലുപരി അവനോടപ്പോൾ അവൾക്ക് വല്ലാത്തൊരിഷ്ടം തോന്നിയിരുന്നു. ഇനി ഒരിക്കലും ചിലപ്പോൾ പഠിക്കാൻ പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. കാരണം അംബികയുടെ ജോലി ചെയ്യിപ്പിക്കലും പ്രതികാരവും എല്ലാം കൂടി ആയപ്പോൾ ഇനി ഒരിക്കലും കോളേജിന്റെ പടി കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഏറ്റവും കൂടുതൽ വേദന തോന്നിയതും അതിലായിരുന്നു. അത്രത്തോളം ആഗ്രഹിച്ച് നേടിയ വിദ്യാഭ്യാസമാണ് അത് ഉപേക്ഷിക്കേണ്ടി വന്നല്ലോ തന്റെ പ്രണയത്തിന് വേണ്ടി എന്ന് ചിന്തിച്ച നിമിഷം വല്ലാത്തൊരു വേദന തന്നെയായിരുന്നു തോന്നിയിരുന്നത്. സത്യമായിട്ടും പറഞ്ഞാണോ? അവൾ വിശ്വാസം വരാത്ത പോലെ ചോദിച്ചു. എന്ത്? അവൻ മനസ്സിലാകാതെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പഠിക്കാൻ വിടാൻ സമ്മതിക്കോ? അച്ചുവേട്ടന്റെ അമ്മയ്ക്ക് ഇഷ്ടാവില്ല. അമ്മയുടെ ഇഷ്ടം നോക്കിയാണോ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തത്? അല്ലല്ലോ. അങ്ങനെയായിരുന്നെങ്കിൽ ഈ താലി നിന്റെ കഴുത്തിൽ വീഴുമായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ ഒന്നും മിണ്ടാതെ മിഴികൾ താഴ്ത്തി. തൽക്കാലം ഞാൻ പറയുന്നതൊക്കെ കേട്ടാ മതി. അരമണിക്കൂറിനുള്ളിൽ വരണം.
ഞാനവിടെ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരും. ഇവിടെ വന്ന് എന്നെ വെറുതെ പോസ്റ്റാക്കിയേക്കരുത്. അവൻ പറഞ്ഞതും അവൾ അനുസരണയോട് തലയാട്ടിയിരുന്നു. പെട്ടെന്നാണ് അവന് പരിചയമുള്ള സതീശൻ ചേട്ടൻ്റെ ഭാര്യ സുമ അവിടെ കൂടെ വരുന്നത് കണ്ടത്. അവരെ കണ്ടതും അവൻ്റെ മുഖഭാവത്തിലുണ്ടായിരുന്ന ഗൗരവം ഒരല്പം മാറി. ഇതെന്താ രണ്ടുപേരും വഴിയിൽ നിന്ന് സംസാരിക്കുന്നത്? അവരുടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സുമ ചോദിച്ചു. ഒന്നുമില്ല ചേച്ചി, അവൾക്ക് വീട്ടിലേക്ക് പോകണമെന്ന്, സാധനങ്ങളൊക്കെ എടുക്കാൻ. ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ കാണണമെന്ന് പറഞ്ഞതാണ്. അവൻ അവളെ നോക്കി പറഞ്ഞു. അവൾ പെട്ടെന്ന് മുഖത്തൊരു ചിരി വരുത്തി. അതെന്താ അനന്തൻ ഭാര്യ വീട്ടിലേക്ക് പോകുന്നില്ലേ? ഒന്ന് കൊള്ളിച്ചെന്നതുപോലെ അവർ ചോദിച്ചതും പെട്ടെന്നവൻ സാരംഗി ഒന്ന് നോക്കി. ഉണ്ട്, പോണം, വിരുന്നുണ്ട്. അതിനു മുമ്പ് പോകുന്നത് ശരിയല്ലല്ലോ. ഞാനിപ്പോൾ കുറച്ച് തിരക്കിലാ, എനിക്ക് അത്യാവശ്യമായിട്ട് പാർട്ടി ഓഫീസ് വരെ ഒന്ന് പോകണം, അതുകൊണ്ട് പറഞ്ഞതാണ്. പോയിട്ട് പെട്ടെന്ന് വരാൻ. എടി, ഞാൻ പോയിട്ട് വരാം. അവളുടെ മുഖത്തേക്ക് നോക്കി ഏറെ സന്തോഷത്തോടെ പറയുന്നവനെ കണ്ടപ്പോൾ എന്നെങ്കിലും ഒരിക്കൽ ഇതുപോലെ സ്നേഹത്തോടെ അവൻ യാത്ര പറഞ്ഞിരുന്നുവെങ്കിലെന്നാണ് അവൾ ആ നിമിഷം ചിന്തിച്ചിരുന്നത്. സമ്മതപൂർവ്വം അവൾ തലയാട്ടി. വാ സാരംഗി, അവിടെ വരെ ഞാനും ഉണ്ട്, സുമ പറഞ്ഞതും അവൾ സുമയ്ക്കൊപ്പം നടക്കാൻ തുടങ്ങി. അത് കണ്ടതും അവൻ പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നിന്റെ ഭാഗ്യാണല്ലോ സാരംഗി, ആനന്ദന് നിന്നെ വലിയ ഇഷ്ടല്ലേ? അവിടെ എങ്ങനെയാ, അംബികയ്ക്കൊക്കെ നിന്നോട് ഇഷ്ടക്കുറവുണ്ടോ? പോകുന്ന പോക്കിൽ സുമ അറിയാവുന്ന വിവരങ്ങളൊക്കെ തിരക്കുന്നുണ്ടായിരുന്നു. അവിടെ എനിക്കൊരു കുഴപ്പമില്ല ചേച്ചി, അവൾ ഒരു ചിരി മുഖത്ത് വരുത്തി പറഞ്ഞു. ഏതായാലും ആനന്ദൻ നിന്നെ വിവാഹം കഴിച്ചതുകൊണ്ട് നീ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ചിലപ്പോ കാര്യം കഴിഞ്ഞ് പൊടി തട്ടിപ്പോയനെ. ഈ വലിയ വീട്ടിലെ ആമ്പിള്ളേരുടെ സ്വഭാവമൊക്കെ നമുക്കറിയാവുന്നതല്ലേ. ആ കൊച്ചിനൊരു നല്ല പയ്യനായതുകൊണ്ട് നിനക്കേതായാലും വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അവൻ നിന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ. ഏതായാലും നിന്റെ അപ്പൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന ഈശ്വരൻ കേട്ടു എന്ന് പറഞ്ഞാൽ മതി. എങ്ങനെയാണെങ്കിലും നിന്നിലൂടെ അവർ രക്ഷപ്പെട്ടില്ലേ? ഒയ്യാരത്തെ മരുമകളെന്ന് പറഞ്ഞ ആരാ? ഈ കണ്ട സ്വത്തുക്കൾക്കെല്ലാം ഒരേ ഒരു അവകാശിയല്ലേ ഉള്ളൂ, അത് ഒയ്യാരത്തെ ആനന്ദനും. അവൻ്റെ ഭാര്യയെന്ന് പറഞ്ഞ അതൊക്കെ നിനക്കും കൂടിയുള്ളതല്ലേ? ഏതായാലും ഈ ചോർച്ചയുള്ള വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് വലിയൊരു കൊട്ടാരത്തിലേക്ക് എത്തിയില്ലേ? ചിരിയോടെ സുമ പറഞ്ഞപ്പോൾ അവളും ഒന്ന് ചിരിച്ചു. ആ ചോർച്ചയും ബുദ്ധിമുട്ടുകളുമായിരുന്നു തൻ്റെ സന്തോഷമെന്ന് പറയണമെന്നുണ്ടായിരുന്നു അവൾക്ക്. പക്ഷേ പറയാൻ പറ്റില്ല.
എല്ലാവരുടെയും മുന്നിൽ സന്തോഷം നിറഞ്ഞ ദമ്പതികളായി അഭിനയിക്കാം എന്നാണല്ലോ അവന് കൊടുത്തിട്ടുള്ള കരാർ. തങ്ങളുടെ വീടിൻ്റെ ഭാഗം എത്തിയപ്പോഴേക്കും സുമ യാത്ര പറഞ്ഞു പോയി. പിന്നെ കുറച്ചുകൂടി നടന്നാലാണ് സാരംഗി വീട്ടിലേക്ക് എത്തുന്നത്. അവൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മുറ്റത്ത് തുണി വിരിച്ചുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രിക. അവളെ കണ്ടതും ഒരു നിമിഷം അവരൊന്ന് ഭയന്നു. അതും അവൾ ഒറ്റയ്ക്ക് വരുന്നത് കണ്ടപ്പോൾ ശരിക്കും ഭയന്നു. എന്താ മോളെ, എന്താടി നീ പെട്ടെന്ന് വന്നത്? എന്തെങ്കിലും അവിടെ കുഴപ്പമുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഭയത്തോടെ അവർ ചോദിച്ചതും അവൾ അവരെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ നോട്ട് ബുക്കൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങേയറ്റം സന്തോഷത്തോട് തന്നെയാണ് അവൾ അവരോടും സംസാരിച്ചത്. വെറുതെ എന്തിനാണ് അവരെയും വിഷമിപ്പിക്കുന്നത് എന്നാണ് അവൾ ചിന്തിച്ചത്. താൻ സന്തോഷവതിയാണെന്ന് ഓർത്ത് ജീവിച്ചോട്ടെ അവരും. ഏതായാലും അഭിനയിക്കുകയാണ്. അപ്പം തൻ്റെ അച്ഛനും അമ്മയും കൂടി സന്തോഷിക്കട്ടെ എന്നായിരുന്നു അവൾ ചിന്തിച്ചിരുന്നത്. അനന്തൻ എവിടെ? അനന്തൻ വന്നില്ലേ? ചന്ദ്രിക അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അച്ചുവേട്ടൻ പാർട്ടി ഓഫീസിലേക്ക് പോയതാണമ്മേ. എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞ് അതിനുവേണ്ടി പോയതാ. എങ്കിലും നിന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോകായിരുന്നില്ലേ? സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചന്ദ്രിക ചോദിച്ചു. അമ്മ പേടിക്കണ്ട, ഞാൻ അവിടുന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കി വന്നതല്ല. അച്ചുവേട്ടൻ തന്നെയാണ് എന്നെ അവിടെ വരെ കൊണ്ടുവന്നിട്ടത്. ഇറങ്ങാൻ ഒട്ടും സാഹചര്യമില്ലാത്തതുകൊണ്ടാണ് അച്ചുവേട്ടൻ ഇറങ്ങാതെ പോയത്. ഞാനെൻ്റെ ബുക്കുകളൊക്കെ ഒന്ന് എടുത്തോട്ടെ? അവൾ അമ്മയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ എന്തിനാ അതിന് സമ്മതമൊക്കെ ചോദിക്കുന്നത്? നിന്റെ വീടല്ലേ, നീ വാ. അവർ പറഞ്ഞു. അച്ഛൻ എവിടെ അമ്മേ? അച്ഛൻ പുറത്തേക്ക് പോയിരിക്കുക. വരുന്ന വിവരം നീയൊന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ ഇവിടെ കണ്ടേനെ. സാരമില്ല, പിന്നീട് ഒരിക്കൽ കാണാം. അവൾ അത്രയും പറഞ്ഞപ്പോൾ പക്വതയുള്ളൊരു സ്ത്രീയെ പോലെയാണ് അവളുടെ സംസാരമെന്ന് ആ നിമിഷം ചിന്തിക്കുകയായിരുന്നു ചന്ദ്രിക. മുറിയിലേക്ക് പോയി തനിക്ക് ആവശ്യമുള്ള ബുക്കുകളെല്ലാം തന്നെ അവൾ എടുത്തിരുന്നു. അപ്പോഴാണ് സ്ഥിരമായി എഴുതാറുള്ള ഡയറി അവൾ കണ്ടത്. ഡയറി എടുക്കണമോ വേണ്ടയോ എന്ന് അവൾ ആലോചിച്ചു. അതിൽ മുഴുവൻ അച്ചുവേട്ടനാണ്. അച്ചുവേട്ടനെക്കുറിച്ച് മാത്രമാണ് അതിൽ എഴുതിയിട്ടുള്ളത്. വേണ്ട, അതവിടെ ഇരുന്നോട്ടെ. അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാണ്? ഡയറി എഴുതാനുള്ള സാഹചര്യം അവിടെ തനിക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവൾ അത് എടുക്കാതെയാണ് വീട്ടിൽ നിന്ന് പോകാനായി തയ്യാറെടുത്തത്. നീ എന്തെങ്കിലും കഴിക്കുമോളെ, അമ്മ സ്നേഹത്തോടെ വന്ന് പറഞ്ഞപ്പോൾ അവൾ അമ്മയെ സൂക്ഷിച്ചു നോക്കി.
വിവാഹത്തിന് മുൻപ് വഴക്ക് പറയുകയും പ്രാകുകയും ഒക്കെ ചെയ്ത ആളാണ് ഇപ്പം സ്നേഹത്തോടെ ഭക്ഷണം കഴിക്കാൻ പറയുന്നത്. ഒരു പ്രായം കഴിഞ്ഞാൽ പെൺകുട്ടികൾ സ്വന്തം വീട്ടിൽ പോലും ഒരധികപ്പറ്റാണെന്ന് ആ നിമിഷം അവൾ ഓർമ്മിച്ചു. വിവാഹം കഴിഞ്ഞു വിടുന്ന വീട്ടിൽ അവൾ എന്തൊക്കെ സഹിച്ചാലും അതാരെയും ബാധിക്കുന്നില്ല. എങ്ങനെയെങ്കിലും തങ്ങളുടെ കടമ നിറവേറ്റണം എന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അന്ന് തന്നെ ഒന്ന് കേൾക്കാൻ അമ്മയും അച്ഛനും മനസ്സ് കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ വിവാഹം നടക്കുമായിരുന്നില്ലെന്ന് അവൾ ഓർത്തു. മാനസികമായ ഒരു അകലം എന്തുകൊണ്ടോ അവരോട് വന്നു പോയെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. ഒന്നും വേണ്ട, ഞാൻ കഴിച്ചിട്ടാണ് വന്നത്. സമയം പോന്നു. അച്ചുവേട്ടൻ ഒരുപാട് സമയം ചിലപ്പോൾ കാത്തു നിൽക്കും. ഞാൻ പോട്ടെ. അവരുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞ് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളും എടുത്ത് അവൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ വല്ലാത്തൊരു വേദന ചന്ദ്രയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇത്തിരി വെള്ളം പോലും കുടിക്കാതെ മകൾ ഇറങ്ങിപ്പോകുന്നത് അവരെ കുറച്ചൊന്നുമല്ല വേദനിപ്പിച്ചിരുന്നത്. ആ കാഴ്ച എന്തോ അവരെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു എന്നതാണ് സത്യം. പാർട്ടി ഓഫീസിൽ ചെന്നതും എല്ലാവരും അനന്തനെ തന്നെയാണ് നോക്കുന്നത്. ആരും തുറന്നു പറയുന്നില്ലെങ്കിലും പല കാര്യങ്ങളും അനന്തനോട് പലർക്കും ചോദിക്കണമെന്നുണ്ട്. MLAയുടെ മകളുടെ കാര്യമാണ് അതിൽ മുൻപിൽ. എന്നാൽ അവനോട് നേരിട്ട് ചോദിക്കാനുള്ള ധൈര്യം ആർക്കുമില്ലായിരുന്നു. ഇത് നിനക്ക് വന്നൊരു കത്താണ്. അവൻ്റെ കയ്യിലേക്ക് കൊണ്ടുവന്ന് സുധീഷ് ഒരു കത്ത് കൊടുത്തിരുന്നു. ഇതാരാ ഇവിടുത്തെ അഡ്രസ്സിൽ എനിക്ക് കത്തയച്ചത്? അവൻ അതിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയില്ല, 2-3 ദിവസമായി വിനയനും രാജീവും ഒന്നും വന്നിട്ടില്ല. ഇല്ലായിരുന്നെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്തു വിട്ടേനെ ഞാൻ ഈ കത്ത്. നീ കല്യാണത്തിൻ്റെ തിരക്കിലായിരുന്നല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നില്ലല്ലോ, സുധീഷ് പറഞ്ഞു. ഞാനേതായാലും നോക്കട്ടെ. അവൻ അതും പറഞ്ഞ് ആ കത്ത് അവരുടെ കയ്യിൽ നിന്നും വാങ്ങി പൊട്ടിച്ചു. ഇൻസ്റ്റഗ്രാമും വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ നിൽക്കുന്ന ഈ കാലത്ത് ആരാണ് കത്തയച്ചതെന്നായിരുന്നു അവൻ ചിന്തിച്ചത്. ചിലപ്പോൾ വല്ല നിവേദനങ്ങളുമായിരിക്കും. അങ്ങനെ മുൻപും കിട്ടിയിട്ടുണ്ട്. അവനത് തുറന്നു. സർ, വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം പറയുവാൻ വേണ്ടിയാണ് ഈ കത്ത് എഴുതുന്നത്. ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല. കിട്ടിയാൽ തന്നെ ഇത് എത്രത്തോളം വിശ്വാസയോഗ്യമായി നിങ്ങൾ എടുക്കുമെന്നും എനിക്കറിയില്ല. മറ്റു മാർഗങ്ങളൊന്നുമില്ല ഈ വിവരം നിങ്ങളെ അറിയിക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കത്തെഴുതി അയക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറച്ചു നാളായി സംഭവിച്ച കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ ഒട്ടും ആഗ്രഹിച്ചതായിരിക്കില്ലെന്ന് എനിക്കറിയാം.
പക്ഷെ അതിന്റെ പേരിൽ നിങ്ങളെ വിവാഹം കഴിച്ച പെൺകുട്ടിയെ ഒരു കാരണവശാലും വേദനിപ്പിക്കരുത്. ഈ സംഭവങ്ങളൊക്കെ അവൾ നിരപരാധിയാണ്. എന്നെങ്കിലും ഒരിക്കൽ അതിനുള്ള തെളിവുകളുമായി ഞാൻ നിങ്ങളുടെ മുൻപിലെത്തും എന്ന് ഒരഭ്യുദയകാംക്ഷി. അതും പറഞ്ഞ് കത്തവസാനിച്ചിരിക്കുന്നു. അനന്തന്റെ നെറ്റി ചുളുങ്ങി, കണ്ണുകൾ കുറുകി. ഇതാരാണ്? ഇതെന്താണ് പുതിയ കളി? അവൻ മനസ്സിൽ ചിന്തിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളെ ഒരു പാർട്ടും കൂടി ഇടാം കേട്ടോ.